Bigg Boss live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ രാവിലെ തന്നെ ഇവരെല്ലാവരും കൂടി ഒത്തുചേർന്ന് നോറയെ പറ്റിയാണ് സംസാരിക്കുന്നത്. എന്താ നോറ എന്താണ് ഫാമിലി സപ്പോർട്ട് ഇല്ലാണ്ടേ വന്നത്, എത്ര നേരെ ഫാമിലി സപ്പോർട്ട് ആരാണ്, ഇപ്പം എന്തായി ഫാമിലി വന്നപ്പോൾ എന്തായി പ്രശ്നങ്ങളൊക്കെ, ആ ഒരു പ്രശ്നത്തിൽ നടക്കുന്ന ഏരിയ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ഇത് അൻസിബ, ജാസ്മിൻ, പിന്നെ സിജോ, ഇവരാണ് മെയിനായിട്ട് ഇതിനെക്കുറിച്ച് പറയണത്. കാര്യങ്ങളെക്കുറിച്ച് എന്താണ് നോറ ഫാമിലിയുടെ സപ്പോർട്ടിലാണ് വളർന്നു വന്നതാണ്, ഇത്ര ഇയർ ഫാമിലി, പിന്നെ ഫാമിലി വന്നപ്പോൾ എന്താണ്, അപ്പോൾ ഇന്നലെ ഫാമിലി വരുമ്പോൾ പ്രശ്നങ്ങളൊക്കെ മാറും. അതെന്ത് ഇവരെന്തിനാ നോറേൻ്റെ സംഭവം വെച്ചാൽ നോറേനെ ഇവർ ഗെയിം പ്ലാനിലേക്ക് കൊണ്ടുവരാണ്, ഇവരെ എന്താണ് ഡൗൺ ആക്കാൻ വേണ്ടിയാണ്. അത് ഇവരുടെ ഗെയിം പ്ലാനാണ്, നോറ ഡൗൺ ആക്കാൻ വേണ്ടിയിട്ട്. നോറ ഇങ്ങനെ പറയുമ്പോൾ ഡൗൺ ആവും എന്നൊരു മൈൻഡ് സെറ്റ് ഇവരുടെ ഉണ്ട്. അതുകൊണ്ടിട്ടാണ് ഇവരിങ്ങനെ പറയണത്. മെയിനായിട്ട് അടുത്തൊരു ഏരിയ എന്നൊക്കെ പറയൂലേ, അതുപോലെയാണ് സംഭവം. പക്ഷേ ഈ ഫാമിലിൻ്റെ കാര്യം എടുത്തിറ എന്തിനാണ് ഇവർ? ഫാമിലിയും ഇവരെ യാതൊരു ബന്ധമില്ല. അത് ഫാമിലി കൂടെ കഴിഞ്ഞ് ഫാമിലിയെ പറ്റിയുള്ള എല്ലാ ഡിസ്കഷനും കഴിഞ്ഞ ഞായറാഴ്ചയോടെ എല്ലാം ക്ലോസ് ചെയ്യാനാണ്. ഇപ്പം ഈ ഫാമിലിനെ പറയണ എന്താ ഞാൻ ആലോചിക്കണത്, ചിലപ്പോൾ അവർ ഗെയിം ആയിരിക്കാം, അത് പറയാൻ പറ്റില്ല. അവർക്ക് ഏത് രീതിയിൽ തളർത്താന്ന് വെച്ചാൽ ഒരു ലിമിറ്റ് ഉണ്ട്. എന്താണ് ഈ ഫാമിലിയെ പറ്റി പറയുന്നത്? ഇപ്പം ഫാമിലി വന്നപ്പോൾ പലരുടെയും പ്രശ്നങ്ങളൊക്കെ മാറി. വെച്ചാൽ സിജോ അച്ഛനായിട്ടുണ്ടായ പ്രശ്നങ്ങൾ, സായി അച്ഛനായിട്ടുണ്ടായ പ്രശ്നങ്ങൾ, ജാസ്മിൻ എന്ത് ജാസ്മിൻ ആ കോള് വിളിച്ചപ്പോൾ ഉണ്ടായ പ്രശ്നം, വന്നപ്പോൾ പ്രശ്നം എല്ലാം മാറി. അപ്പോൾ അതുപോലെ തന്നെ നോറയുടെയും ഫാമിലി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ബിഗ് ബോസ് വന്ന മുമ്പ്. അത് നേരെ സംസാരിച്ചിട്ടുണ്ടായി, പക്ഷെ മൊത്തത്തിൽ മാറിയിട്ടുണ്ടായില്ല. ബിഗ് ബോസ് വന്നപ്പോഴാണ് നോറൊക്കെ സന്തോഷമായത്. ഇപ്പം ഞാൻ നോറ ഫാനോ ആരും അല്ല, പക്ഷെ നോറ ഒരു നല്ലൊരു പ്ലെയർ തന്നെയാണ്. പക്ഷേ നോറ പല കള്ളങ്ങളും പല ഉടായ്പത്തരും കുറേ കാണിച്ചിട്ടുണ്ട് ഇത് പിടിച്ചു നിൽക്കാൻ വേണ്ടി. ജിൻഡോനടക്കം ഒരു കാര്യമില്ലാണ്ട് പ്രശ്നത്തിൽ വലിച്ചേറ്റിട്ടുണ്ട് നോറ, ജിൻഡോനടക്കം. അത് നോറയുടെ ഗെയിം പ്ലാൻ ആവാൻ എന്താ, പക്ഷേ അതിനോട് ഞാൻ യോജിക്കല്ല. എന്നാലും ടാസ്കിലാണെങ്കിലും സംസാരിക്കാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളാണ് നോറ. അപ്പം ഞാൻ പറഞ്ഞ വെച്ചാൽ ഇവർ ഈ എന്താണ് ഇപ്പം നോറേന എന്താണ് ഇവർക്ക് ഫാമിലിക്ക് ആക്കാൻ IAS ആക്കണമെന്ന് ആഗ്രഹം, IAS ആക്കി അതൊക്കെ ഓരോരുത്തരും ഇഷ്ടമാണ്. പക്ഷേ IAS, പക്ഷേ നോറ പറയണത് ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ പോയി IAS civil service ചെയ്തെന്ന് പറയണം. സിവിൽ സർവീസ് എന്താണ് എടുത്തു വെച്ചേക്കണ പോലെയാണല്ലോ. സിവിൽ സർവീസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് കിട്ടണ കാര്യമില്ല. അത് അത്രയും കഷ്ടപ്പെട്ട് എത്രയും ബുദ്ധിയും ആ രീതിയിലുള്ള ഐക്യമുള്ള പിള്ളേർക്കാണ് കൂടുതൽ സിവിൽ സർവീസ്. വെച്ചാൽ അത്രയും ഇന്ത്യയിൽ തന്നെ ഏറ്റവും ടഫസ്റ്റ് ആയ ഒരു എക്സാം തന്നെയാണ് സിവിൽ സർവീസ്. UPSC എഴുതണം, അതിൽ സെലക്ട് ആയിട്ട് വേറെ എക്സാം ഉണ്ട്, കുറേ നല്ല ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് എളുപ്പമല്ല. പക്ഷേ എന്നാൽ നോറ ചെറുപ്രായം മുതൽ കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും പോപ്പുലർ ആയത്. ഇത്രയും ആൾക്കാർ മുമ്പിൽ പിടിച്ചു നിൽക്കണേലും ഇത്രയും പോപ്പുലർ ആയതും അത് നോറ കഷ്ടപ്പെടാൻ അത് പറയാൻ അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ഇവർ ഈ ഫാമിലീനെ കൊണ്ടുവരുന്നത് എന്ത് അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലാവില്ല. ഗെയിം പ്ലാൻ ആവാം, പക്ഷെ ഗെയിം പ്ലാനായി ഫാമിലിയെ കൊണ്ടുവരുന്നതിനാണ്, അല്ലാത്ത കാര്യം പറഞ്ഞൂടെ. ഇപ്പം നോറേൻ്റെ ഇപ്പം കഴിഞ്ഞ ടാസ്ക് നോക്കാം, അല്ലാണ്ട് പെർഫോമൻസ് നോക്കാം, എന്തെങ്കിലും നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ അത് വിലയിരുത്തി അത് നമുക്ക് പറയാം. ഈ ഫാമിലീനെ എടുത്ത് തരാൻ എനിക്കാകില്ല. ഇപ്പം എല്ലാവരുടെ ഫാമിലി വന്നല്ലോ, എല്ലാവരുടെ ഫാമിലിയിലും അതനുസരിച്ചുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ നോറേനെ മാത്രം പറയണത് എന്തിനാണ്? ബാക്കിയുള്ളവരെന്താണ്? ഇപ്പം ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇതുണ്ട്, അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റൂല. ഇപ്പം നോറേൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റൂല. പെട്ടെന്ന് കാര്യം ഒരു കാര്യം ഫുൾഫിൽ ചെയ്യാൻ പറ്റൂല നോറക്ക്. അത് വേണി പറയാം അവർക്ക്. അതാണ് ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്യല്ലേ. ഇപ്പം ഇവരുടെ ഗെയിം പ്ലാനാണ് നോറേനെ എങ്ങനെയെങ്കിലും ഡൗൺ ആക്കുക, ആ രീതിയിൽ കയറി പറ്റുക, അതാണ് ഇവരെ പ്ലാൻ. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇനിയുള്ള കളികളൊക്കെ എല്ലാം ഇനി മാറ്റി പിടിച്ചുള്ള കളിയായിരിക്കും. ഇനിയുള്ള മെയിനായിട്ട് വരുന്നത് ടോപ്പ് 5ലേക്കുള്ള ആൾക്കാരുടെ. ഇപ്പം അത്ര ഈ 8 10 പേര് 11 പേരെന്തോ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരാഴ്ച 2 പേര് വെച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇനി ടോപ്പ് 5ലേക്കുള്ളതാണ്. ടിക്കറ്റ് ഫിനാലുണ്ട്, ബോണസ് ഉണ്ട്, ട്രഷർ ഇതുണ്ടാവും, ട്രഷർ ഹണ്ട് ഉണ്ടാവും. ഓരോ വലിയ ഗെയിമാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോ പ്ലാനിങ്ങിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജിൻഡോയും ജാസ്മിനും ഇന്നലെ പ്ലാനിങ് ഉണ്ടായി, അതിനനുസരിച്ചുള്ള ഗെയിമും അവർ കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇന്നത്തെ ടാസ്കുകൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഓരോരുത്തർ സിജോ ആണെങ്കിലും അഭിഷേക് ആണെങ്കിലും അപ്സര എല്ലാവരും അവരുടെ സിജോ പ്രത്യേകിച്ച് കുറേ പ്ലാനിങ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിലോട് ഇത് ഉപയോഗിക്കുക യൂട്ടിലൈസ് ചെയ്ത് വന്നിട്ടില്ല. അപ്പോൾ സിജോയും കുറേ പ്ലാനിങ് എടുത്തിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ അവരുടേതായ രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ഫസ്റ്റ് ടോപ്പിക്ക് രാവിലെ തന്നെ തുടങ്ങിയത് നോറേനെ വെച്ചാണ് ഇവർ തുടങ്ങിയിരിക്കുന്നത്. നോറേൻ്റെ കാര്യങ്ങളെ പറ്റി കുറ്റപ്പെടുത്തി കാര്യങ്ങൾ ഓരോ, അപ്പം നോറയ്ക്ക് അത് ഡൗൺ ആവുള്ളൂ, വിഷമം വരുമല്ലോ. അതാണ് ഇവരുടെ മെയിൻ എയിം, ഫോക്കസ് ചെയ്യുന്നത്. നോറേനെ എങ്ങനെ ഡൗൺ ആക്കി. പക്ഷേ നോറ ഡൗൺ ആവുന്ന ഏറ്റവും വലിയ നെഗറ്റീവ്. ഡൗൺ ആവേണ്ട ഒരാൾ കുഴപ്പമില്ല. ഫാമിലി വന്നു വെച്ചാൽ എന്താണ്, ഫാമിലി വരെ എടുത്ത് പറഞ്ഞ കാര്യമാണ്, കരയരുത്, എന്തുണ്ടെങ്കിൽ പിടിച്ച് നിന്ന് തിരിച്ച് ഇപ്പം പ്രതികരിക്കണം എന്നൊക്കെ ഫാമിലിയും പറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പം ഡൗൺ ആവുന്നത് അതൊന്നല്ല കാര്യം. അപ്പം ഇനി നമുക്ക് നോക്കാം, ഇനി ആരൊക്കെയാണ് ആരെ അറ്റാക്ക് ചെയ്യണത്, ടാർഗറ്റ് ചെയ്യണത് എല്ലാം നമുക്കിനി കാണാൻ പറ്റും. ഇനിയുള്ള വീക്കെല്ലാം അതിനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇനി വീഡിയോ ഇഷ്ടപ്പെടാൻ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബിഗ് ബോസ് പരമായ വീഡിയോസ് എല്ലാം വരുന്നതാണ്. ഓക്കെ.